ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകമെമ്പാടുമുള്ള നഴ്സുമാർ നഴ്സസ് ഡേ ആയി ആഘോഷിക്കുന്ന ദിവസമാണ് മെയ് പന്ത്രണ്ട്. ഈ ലോക നഴ്സസ് ദിനത്തിൽ എല്ലാ നഴ്സുമാരെയും ഈശോയുടെ തിരുരക്തത്താൽ കഴുകി പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നഴ്സസ് ടൈമിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ നഴ്സസ് ദിനത്തിൽ കാനഡ നഴ്സസ് മിനിസ്ട്രി എല്ലാ നഴ്സുമാർക്കുമായി ഒരു വ്യത്യസ്തമായ സമ്മാനം നൽകുന്നുണ്ട്. കാനഡയിൽ നഴ്സായി ജോലി ചെയ്യുന്ന ബിന്ദുമോൾ രാജു രചിച്ച് ജോബി മക്കോലിൽ ഈണം നൽകി നമുക്കേവർക്കും പ്രിയപ്പെട്ട കെ എസ് ചിത്ര പാടിയ ആതുരർക്ക് ആലംബമായി എന്ന ഹൃദയസ്പർശിയായ ഗാനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ബിന്ദുമോൾ രാജു. ഞാൻ രചിച്ച ആതുരർക്കാലംബമായ എന്ന മനോഹരമായ ഗാനം എന്നെപ്പോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആതുര ശുശ്രൂഷ ചെയ്യുന്ന ഭൂമിയിലെ മാലാഖമാരായ എല്ലാ നേഴ്സുമാർക്കുമായി സ്നേഹപൂർവം ഈ ഗാനം ഈ അവസരത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ പ്രിയ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ചിത്ര ചേച്ചിയാണ് ഈ ഗാനം പാടിയിരിക്കുന്നത്. ശ്രീ ജോബിൻ മക്കോളിനാണ് ഇതിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. നേഴ്സിംഗ് ഒരു വിളിയാണ്, വിശുദ്ധിയിലോട്ടുള്ള വിളി. ഈ വരികളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ കരയുന്നവരുടെ കണ്ണുനീരൊപ്പുവാനും നൊമ്പരങ്ങളിൽ സ്വാന്തനമേകുവാനും നമ്മളെ വിളിച്ച നാഥനു വേണ്ടി പരിശുദ്ധ അമ്മയുടെ സഹായം യാചിച്ച് ഒരു നല്ല സുവിശേഷമായി നമുക്ക് മാറാം.
ഭൂമിയിലെ മാലാഖമാർ എന്ന് നമ്മളെല്ലാവരും വിശേഷിപ്പിക്കുന്ന നഴ്സസ്, അവർക്ക് വേണ്ടിയിട്ട് ഒരു ഗാനം. ഇതിൻ്റെ വരികൾ എഴുതിയിരിക്കുന്നത് ബിന്ദുമോളാണ്. അതുപോലെ അതിന് സംഗീതം നൽകിയിരിക്കുന്നത് ജോബി മക്കോളിലാണ്.
വളരെ നല്ലൊരു ഗാനം, വളരെ സൂതിങ് ആയിട്ടുള്ളൊരു നല്ലൊരു മെലഡി പാടുമ്പോൾ ഞാനും ഒരുപാട് ആസ്വദിച്ചു. നഴ്സസിൻ്റെ ഒരു സേവനം തീർച്ചയായിട്ടും എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും. ഏറ്റവും ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഏറ്റവും പാവനമായ പരിപാവനമായ ഒരു ഒരു ജോലിയാണ് നഴ്സസ് ചെയ്യുന്നത്. വളരെ എന്താ പറയണ്ട, സിക്കായിട്ടുള്ള രോഗികളെ അവരെ സാന്ത്വനിപ്പിച്ച് ഒരു സ്നേഹത്തോടുകൂടി ദയയോടുകൂടി അവരെ പരിചരിച്ച് ആ ഒരു അത് തന്നെ അതുകൊണ്ട് തന്നെയാണ് അവരെ ഭൂമിയിലെ മാലാഖമാർ, ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം അവരിലെല്ലാം നമുക്ക് കാണാൻ കഴിയും. അപ്പം അങ്ങനെയുള്ള ഇത്രയും നമ്മൾ നമ്മളെ സേവിക്കുന്ന ആ ഒരു വിഭാഗത്തിലുള്ള നഴ്സുമാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഗാനമാണത്. എൻ്റെ എല്ലാ ആശംസകളും എല്ലാ നഴ്സസിനും. അവരുടെ പരിപാവനമായ ജോലികൾ ഇനിയും തുടരട്ടെ. എല്ലാവർക്കും ആ ഒരു സ്നേഹത്തോടു കൂടിയും ദയയോടുകൂടിയും എല്ലാ രോഗികളെയും പരിചരിക്കാനുള്ളൊരു ശക്തി ഈ ഒരു അവസരത്തിൽ ദൈവം തരട്ടെ എന്നും കൂടെ ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആതുരർക്കാലംബമായി നീറുന്ന മനസ്സുകൾക്കാശ്വാസമായി കണ്ണീരകറ്റാൻ നൊമ്പരമൊപ്പിടാൻ സ്നേഹത്തിൻ വെൺപ്രാവുകൾ അണയുന്നു തിരുസവിധേ. ആതുരർക്കാലംബമായി നീറുന്ന മനസ്സുകൾക്കാശ്വാസമായി കണ്ണീരകറ്റാൻ നൊമ്പരമൊപ്പിടാൻ സ്നേഹത്തിൻ വെൺപ്രാവുകൾ അണയുന്നു തിരുസവിധേ.
പുഞ്ചിരി തൂകുന്ന പൂക്കളായി വിരിയാൻ, സാന്ത്വനമേകുന്ന കരങ്ങളാകാൻ, ലോകം മുഴുവൻ നിൻ സ്നേഹം പകരാൻ, നിർമ്മല ചിത്തരായി വേല ചെയ്യാൻ ഞങ്ങളെ വിളിച്ച നാഥാ, ഞങ്ങളെ അയച്ച നാഥാ, കൃപയേകണേ കരുത്തേകണേ, കാരുണ്യസ്പർശമായി മാറ്റേണമേ, കാരുണ്യസ്പർശമായി മാറ്റേണമേ. ആതുരർക്കാലംബമായി നീറുന്ന മനസ്സുകൾക്കാശ്വാസമായി കണ്ണീരകറ്റാൻ നൊമ്പരമൊപ്പിടാൻ സ്നേഹത്തിൻ വെൺപ്രാവുകൾ അണയുന്നു തിരുസവിധേ. കന്യകമാതാവേ, നിൻ തിരുകാപ്പയാൽ ഞങ്ങളെ എന്നും പൊതിയണമേ. ഓരോ ദിനവും സുവിശേഷമാകുവാൻ, സത്യത്തിൻ സാക്ഷ്യമായി മാറിയിടുവാൻ ഞങ്ങളെ വിളിച്ച നാഥാ, ഞങ്ങളെ അയച്ച നാഥാ, കൃപയേകണേ കരുത്തേകണേ, കാരുണ്യസ്പർശമായി മാറ്റേണമേ, കാരുണ്യസ്പർശമായി മാറ്റേണമേ. ആതുരർക്കാലംബമാ നീറുന്ന മനസ്സുകൾക്കാശ്വാസമായി കണ്ണീരകറ്റാൻ നൊമ്പരമൊപ്പിടാൻ സ്നേഹത്തിൻ വെൺപ്രാവുകൾ അണയുന്നു തിരുസവിധേ.
ആതുരർക്ക് ആലംബമായി മാറുന്ന വെൺപ്രാവുകൾക്കായി കാനഡ നഴ്സസ് മിനിസ്ട്രി സമർപ്പിച്ച ഈ ഗാനം അനേകം നഴ്സുമാരെ തങ്ങളുടെ ശുശ്രൂഷാ ജീവിതത്തിൽ തീക്ഷ്ണതയുള്ളവരാക്കി തീർക്കുന്നതിനെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. പലപ്പോഴും ജീവിത വ്യഗ്രതയും സമ്പത്തിനോടുള്ള അമിതമായ ആഗ്രഹവുമാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ സന്തോഷത്തെ കെടുത്തിക്കളയുന്നത്. എന്നാൽ തന്നെ അനുഗമിച്ച ശിഷ്യന്മാരുടെ വള്ളം നിറച്ചവൻ നമ്മുടെ ഉള്ളം നിറയ്ക്കുമെന്ന വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയം ആനന്ദത്താൽ നിറയും. ബഹുമാനപ്പെട്ട ജോയ് മെനാച്ചേരി അച്ഛൻ നമ്മോട് പറയുന്നത് നമുക്ക് പ്രാർത്ഥനയോടെ ശ്രവിക്കാം.
ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മെയ് പന്ത്രണ്ടാം തീയതി ലോക നഴ്സസ് ദിനമായിട്ട് ആചരിക്കപ്പെടുകയാണല്ലോ. ഏവർക്കും ഈ നല്ല ദിവസത്തിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. ഈ വിശേഷ ദിനത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാന വിഷയമാക്കുന്നത് ലൂക്കാസ് സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ്. നമ്മളിങ്ങനെ വായിക്കുന്നു: ദൈവവചനം ശ്രവിക്കാനായിട്ട് ഈശോയുടെ അടുക്കൽ ജനങ്ങൾ തിങ്ങിക്കൂടി വരുന്നു. ഈശോ ഗനേസറത്ത് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുകയാണ്. ഈ കണ്ടമാനം ജനക്കൂട്ടം ഈശോയുടെ വചനം കേൾക്കാനായിട്ട് എത്തുമ്പോൾ ഈശോ കാണുന്നത് കരയോടടുത്ത് രണ്ട് വള്ളങ്ങൾ കിടക്കുന്നു. ഈശോ വള്ളക്കാരോട് പറയുന്നു, ഒരു വള്ളം തടാകത്തിലേക്ക് അല്പം നീക്കി ഇടുക. അങ്ങനെയാണ് ഈശോ ഈ വള്ളത്തിലേക്ക് കയറിയിരിക്കുന്നതും ജനക്കൂട്ടത്തോട്, കരയിലായിരിക്കുന്ന ജനക്കൂട്ടത്തോട് വചനം പ്രഘോഷിക്കുന്നതും. ഈശോ വചനപ്രഘോഷണം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ വള്ളക്കാരോട് പറയുന്നു, അല്പം ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പത്രോസാണ് വള്ളത്തിന് ഉടമ. പത്രോസ് പറയുന്നു, രാത്രി ഒത്തിരി അധ്വാനിച്ചു, ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ കുറച്ച് നാൾ മുക്കുവരുടെ കൂടെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ മത്സ്യബന്ധനത്തിന് പോകുന്ന മുക്കുവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയാണ്. അവർ സായാഹ്നങ്ങളിലാണ് മത്സ്യബന്ധനത്തിനായിട്ട് ഉൾക്കടലിലേക്ക് പോവുക. രാത്രി അധ്വാനിക്കുന്നു, വെളുപ്പാങ്കാലത്ത് മടങ്ങി വരുന്നു. അങ്ങനെ മടങ്ങി വരുന്ന മുക്കുവനെ സംബന്ധിച്ചിടത്തോളം നിറഞ്ഞ വലയും നിറഞ്ഞ വള്ളവും അവൻ്റെ അഭിമാനമാണ്. അങ്ങനെ മീൻ പിടിച്ച് അഭിമാനത്തോടു കൂടെയാണ് ഏതൊരു മുക്കുവനും കരയിലേക്ക് എത്തുക. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് നേരെ തിരിച്ചാ. രാത്രി ഏറെ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതെ മടങ്ങി വരുന്ന മുക്കുവൻ, ആ മുക്കുവനെ സംബന്ധിച്ചിടത്തോളം അതൊരു അപമാന ദിവസമാണ്, അപമാനകരമാണ്. തൻ്റെ കൂട്ടുകാരെ അഭിമുഖീകരിക്കുക, വീട്ടുകാരെ അഭിമുഖീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് തികച്ചും അപമാനമാണ്. എന്നാൽ നിറഞ്ഞ വലയും നിറഞ്ഞ വള്ളവും അഭിമാനമാണ്. തല ഉയർത്തി പിടിച്ചിട്ടാണ് മുക്കുവൻ കരയിലേക്ക് വരിക. ഇപ്പോൾ മുക്കുവൻ തല താഴ്ത്തിയിട്ടാണ് വരണത്. ഇങ്ങനെ വളരെ നിരാശാജനകമായ ഒരവസ്ഥയിൽ നിൽക്കുന്ന മുക്കുവനോടാണ് ഈശോ പറയുന്നത് ആഴത്തിലേക്ക് വലയിറക്കുക. ഉപയോഗശൂന്യമായ വല, ഉപയോഗശൂന്യമായ വള്ളം, അതായിരുന്നു അവരുടെ അനുഭവം. അങ്ങനെ മീൻ പിടിക്കാൻ പോയ വള്ളം മീൻ കിട്ടാതെ മടങ്ങി വന്ന് കരയിൽ ഇരിക്കുന്ന ആ വള്ളത്തിലാണ് ഈശോ കയറിയിരിക്കുന്നതും വചനപ്രഘോഷണം നടത്തുന്നതും. ഇങ്ങനെ ഒരു ഉപയോഗം വള്ളത്തിനുണ്ടാകുമെന്ന് വള്ളക്കാരൊരിക്കലും വിചാരിച്ചിട്ടില്ല. അവർ ശൂന്യമായ വലയിലേക്ക് നോക്കുന്നു, ശൂന്യമായ വള്ളത്തിലേക്ക് നോക്കുന്നു. ഈശോയും ശൂന്യമായ വള്ളം തന്നെയാണ് കാണുന്നത്. പക്ഷെ ഈശോയ്ക്ക് ആ ശൂന്യമായ വള്ളം കൊണ്ട് ഉപകാരമുണ്ട്. ഈശോ അത് ഉപയോഗിക്കുകയാണ്. ജനക്കൂട്ടം മുഴുവൻ തിങ്ങി തിറ നിറഞ്ഞു നിൽക്കുമ്പോൾ ഈശോ വള്ളത്തിൽ കയറിയിരുന്ന് വചനം പറയുകയാണ്. വചനപ്രഘോഷണ വേദിയായി ആ വള്ളം മാറുകയാണ്. അങ്ങനൊരു ഉപയോഗം വള്ളത്തിനുണ്ടാകുമെന്ന് ജനവും വിചാരിച്ചിട്ടുണ്ടാവില്ല, വള്ളക്കാരും വിചാരിച്ചിട്ടുണ്ടാവില്ല. നമ്മുടെ വിചാരങ്ങളല്ലല്ലോ ദൈവത്തിൻ്റെ വിചാരങ്ങൾ. ദൈവം ഉപയോഗശൂന്യമാണെന്ന് നീ കരുതുന്ന കാര്യങ്ങളെയെല്ലാം തനിക്കായിട്ട് ഉപയോഗമാക്കുകയാണ്, ഉപയുക്തമാക്കുകയാണ്. ഇതിനൊരു പശ്ചാത്തലം കൂടി നമ്മൾ അറിയണം. ലൂക്കാസ് സുവിശേഷം നാലാം അധ്യായത്തിൽ ഈശോ സ്വന്തം നാട്ടിൽ അവഗണിക്കപ്പെടുകയാണ്, സിനഗോഗിൽ നിന്നും പുറത്താക്കപ്പെടുകയാണ്. സ്വന്തം നാടിന് വേണ്ട, സിനഗോഗ് അധികാരികൾക്ക് വേണ്ട, ജനങ്ങൾക്ക് വേണ്ട. അങ്ങനെ സിനഗോഗ് ഈശോയെ പുറന്തള്ളുമ്പോഴാണ് ഈശോ, തിരസ്കൃതനായ ഈശോ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്, കടലോരത്തിലേക്ക് വരുന്നത്, പാതയോരങ്ങളിലേക്ക് ഇറങ്ങുന്നത്, വചനം വിളമ്പുന്നത്. അപ്പോൾ കുറേ പേർക്ക് ഈശോയെ വേണ്ട, പക്ഷെ ഈശോ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു. ഉപയോഗശൂന്യമായ വള്ളം പോലും വചനപ്രഘോഷണ വേദിയാക്കി മാറ്റുന്നു. യഹൂദരെ സംബന്ധിച്ചിടത്തോളം വചനപ്രഘോഷണം നടക്കേണ്ടത് സിനഗോഗിലാണ്. സിനഗോഗിൽ വചനപീഠത്തിൽ നിന്നുകൊണ്ടാണ്, വചനവേദിയിൽ നിന്നുകൊണ്ട് വചനപ്രഘോഷണം നടക്കുന്നത്. എന്നാൽ അതെല്ലാം ഈശോയ്ക്ക് തിരസ്കൃത തിരസ്കൃതമാകുമ്പോൾ ഈശോ പിന്നെ ഇറങ്ങുന്നത് ജനങ്ങളിലേക്കാണ്. ഉപയോഗശൂന്യമായ വള്ളം ഈശോ വചനപീഠമായിട്ട് ഉപയോഗിക്കുന്നു. തുടർന്ന് നടക്കുന്നതാണ് അത്ഭുതം. ഫലരഹിതമായ അധ്വാനത്തിൻ്റെ രാത്രി. എല്ലാ അധ്വാനങ്ങളും ഫലരഹിതമായിരിക്കുമ്പോൾ പത്രോസ് ഈശോയോട് പറയുന്നു, ഇതുവരെ അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല, ഇനി നീ പറഞ്ഞനുസരിച്ച് ഞങ്ങൾ വലയിറക്കാമെന്നാണ്.
എന്ന് പറഞ്ഞാൽ മുക്കുവൻ അറിയാം കടലിൻ്റെ സ്വഭാവ രീതികൾ. മീൻ ചാല് അറിയുന്നത് മുക്കുവനാണ്, ആശാരിക്കല്ല. ആശാരി ചെറുക്കൻ പറയുന്നത് മുക്കുവൻ കേൾക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അതിന് തൊട്ടുമുമ്പ് നടന്ന വചനപ്രഘോഷണം കേട്ടവനാണ് പത്രോസ്. അപ്പോൾ ആ പത്രോസ് പറയുന്നു, ഇത്രയും നേരം അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല, ഇനി നീ പറഞ്ഞനുസരിച്ച് ഞങ്ങൾ വലയിറക്കാം. അങ്ങനെ വലയിറക്കുന്നു. മത്സ്യത്തിൻ്റെ ആധിക്യം കണ്ട് അവർ തൊട്ടടുത്തുള്ളവരെയൊക്കെ സഹായത്തിന് വിളിക്കുകയാണ്. രണ്ട് വള്ളങ്ങളും നിറയുവോളം മത്സ്യം നിറയുകയാണ്. വലകൾ മാത്രമല്ല, രണ്ട് വള്ളങ്ങൾ നിറയുന്നു. മത്സ്യ അത്രയും മത്സ്യത്തിൻ്റെ ആധിക്യമാണ്. ഈ ഒരു ആധിക്യം കണ്ടിട്ട് പത്രോസ് ഈശോയോട് പറയാണ്, കാൽക്കൽ വീണ് പറഞ്ഞു എന്നാണ് തിരുവചനം. കാൽക്കൽ വീണിട്ട് പറയാണ്, ഞാൻ പാപിയാണ്, എന്നിൽ നിന്ന് അകന്നു പോകണം. ഇതാണ് ഈ ഒരു തിരുവചനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ട്വിസ്റ്റ്. നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കാത്ത ഒരു ട്വിസ്റ്റ് ഇതിനകത്ത് നടക്കുകയാണ്. എന്താണത്? സാധാരണ രീതിയിൽ നമ്മൾ എന്തു പറയും? അതായത് രാവേറെ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടിയിട്ടില്ല, അപ്പോഴാണ് കർത്താവ് വരണത്. കർത്താവ് പറഞ്ഞനുസരിച്ചിട്ട് വലയിറക്കുന്നു, മത്സ്യത്തിൻ്റെ സമൃദ്ധിയാണ്. നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുന്നത് ഈ ആളെ എപ്പോഴും കൂടെ കൂട്ടുക എന്നുള്ളതാണ്. കാരണം വേണമെങ്കിൽ നമ്മളൊരു ഒരു എഗ്രിമെൻറ്റും വെക്കും, എപ്പോഴും വരണമെന്നില്ല, വല്ലപ്പോഴൊക്കെ വരണം, എന്നിട്ടോ കിട്ടുന്നതിന് പകുതി തരാം. ആ രീതിയിൽ നമുക്ക് ഒരു ബിസിനസ് പാർട്ട്ണറായിക്കൂടെ എന്നുകൂടി നമ്മൾ ചിന്തിക്കും. കർത്താവിനെ കൂട്ടിയാൽ നിന്റെ ശൂന്യമായ വല നിറയും, നിന്റെ ശൂന്യമായ വള്ളം നിറയും. അപ്പം അതുകൊണ്ട് എപ്പോഴൊക്കെയാണോ നിനക്ക് ഫലരഹിതമായ അധ്വാനം വരുന്നത്, അപ്പോൾ നിനക്ക് സമൃദ്ധി ഉണ്ടാകാൻ ഈ ആളെ പിടിച്ചാൽ മതി. അതാണ് ഏറ്റവും നല്ലത്. ബുദ്ധിയുള്ളവർ അങ്ങനെ ചിന്തിക്കുള്ളൂ. പക്ഷെ പത്രോസ് പറയണു, കർത്താവെ ഞാൻ പാപിയാണ്, നീ എന്നിൽ നിന്നും അകന്നു പോകണം, നീ എൻ്റെ കൂടെ ആയിരിക്കരുത്, നീ എൻ്റെ കൂടെ ആയിരിക്കാൻ വേണ്ടിയുള്ള യോഗ്യതയൊന്നും എനിക്കില്ല, നീ അകന്നു പോകണം എന്നാ പറയുന്നത്. ഇതാണ് പത്രോസിനെ നമ്മിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. നമ്മൾ നമ്മുടെ വല ശൂന്യമാകുമ്പോൾ, വള്ളം ശൂന്യമാകുമ്പോൾ നാം കർത്താവിനെ വിളിക്കണത്, തമ്പുരാനെ എൻ്റെ വള്ളം നിറയണം, എൻ്റെ വല നിറയണം, എൻ്റെ വള്ളവും വലയും നിറയ്ക്കാൻ നിനക്കാകും, അതുകൊണ്ട് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണേ, എൻ്റെ വലയും വള്ളവുമാണ് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ശൂന്യമായ വള്ളവുമായി നിൽക്കുമ്പോൾ, ശൂന്യമായ വലയുമായി നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മോട് പറയുന്നത് എന്താണ്? എന്നെ കൊണ്ട് ആർക്ക് ഉപകാരമുണ്ട്, എന്നെ കൊണ്ട് ആർക്ക് ഉപകാരമുണ്ട്, എല്ലാം ശൂന്യമാണ്. ഒരുപക്ഷെ നിന്റെ അധ്വാനം കൊണ്ട്, ഒരു നേഴ്സ് എന്ന നിലയിൽ നിന്റെ അധ്വാനം കൊണ്ട് നിന്റെ കുടുംബത്തിന് ഉപകാരം ഉണ്ടാവും, നിന്റെ അധ്വാനം കൊണ്ട് ചില രോഗികൾക്ക് ഉപകാരം ഉണ്ടാവും. എന്നാൽ നമ്മൾ ഇന്ന് മനസ്സിലാക്കണം, എന്നെ ശ്രവിക്കുന്ന നേഴ്സ് സഹോദരങ്ങളെ, നിങ്ങളുടെ മനസ്സിൽ ഇത് ആഴത്തിൽ പതിയണം. നിന്റെ കുടുംബത്തിന് മാത്രമല്ല നിന്നെ കൊണ്ട് ഉപകാരം, ഏതാനും ചില രോഗികൾക്ക് സൗഖ്യം കിട്ടാൻ വേണ്ടി മാത്രമല്ല നിന്റെ സേവനവും ശുശ്രൂഷയും, നിന്നെക്കൊണ്ട് ഒടേ തമ്പുരാനായ ദൈവത്തിന് ആവശ്യമുണ്ട്.
ശൂന്യമായ വള്ളത്തിലിരുന്ന് കർത്താവിന് വചനപ്രഘോഷം നടത്താമെങ്കിൽ ഒരു ഉപകാരവുമില്ല എന്ന് നീ കരുതുന്നു നിന്റെ ജീവിതത്തെക്കുറിച്ച് എങ്കിൽ നിന്റെ ജീവിതം കൊണ്ട് കർത്താവിന് ആവശ്യമുണ്ട്. നിന്നെ കൊണ്ട് കർത്താവിന് ആവശ്യമുണ്ട്. നിന്നെ കർത്താവിന് വേണം. ഈ പറഞ്ഞു വരുന്നതിന് കാര്യം ഇത്രയേ ഉള്ളൂ. നേഴ്സിംഗ് ഒരു ജോലി മാത്രമല്ല, അതൊരു ദൈവവിളിയാണ്, അതൊരു ശുശ്രൂഷയാണ്, അത് ഈശോയുടെ ശുശ്രൂഷയിലുള്ള പങ്കുചേരലാണ്. ശൂന്യമായ നിന്റെ വലയും നോക്കി, ശൂന്യമായ നിന്റെ വള്ളവും നോക്കി നീ നെടുവീർപ്പിടുകയാണെങ്കിൽ ഒന്ന് നീ ഓർക്കണം, ശൂന്യമായ വല നിറയ്ക്കാൻ കഴിവുള്ളവനാണ് ക്രിസ്തു, ശൂന്യമായ വള്ളം നിറയ്ക്കാൻ കഴിവുള്ളവനാണ് ക്രിസ്തു. ആ കർത്താവിന് നിന്റെ വലയും വള്ളവും നിറയ്ക്കുക എന്നുള്ളത് മാത്രമല്ല ഉദ്ദേശവും ലക്ഷ്യവും സ്വപ്നവും, മറിച്ച് നിന്റെ ജീവിതം തന്നെ നിന്റെ വള്ളം നിറച്ചവൻ നിന്റെ ഉള്ളം നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. നിന്നെക്കൊണ്ട് നിന്റെ കർത്താവിന് കാര്യമുണ്ട്, നിന്നെക്കൊണ്ട് നിന്റെ കർത്താവിന് കാര്യമുണ്ട്. നിന്നെ നിന്റെ ഈശോയ്ക്ക് വേണമെന്നുള്ളതാണ് ഏറ്റവും വലിയ വചനപ്രഘോഷണം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നഴ്സ് സഹോദരി സഹോദരന്മാരെ, ശ്രദ്ധിക്കണം. നിന്റെ വലയും വള്ളവും നിറയ്ക്കുക എന്നുള്ളത് മാത്രമല്ല ഈശോയുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, ഈശോയുടെ സഹനത്തിൻ്റെ ലക്ഷ്യം, ഈശോ തൻ്റെ തന്നെ ആത്മാവിനെ നിന്നിൽ നിറയ്ക്കുന്നതിൻ്റെ ലക്ഷ്യം നിന്റെ ഉള്ളം നിറയ്ക്കുക എന്നുള്ളതാണ് ഈശോയുടെ ലക്ഷ്യം. പത്രോസിലേക്ക് വീണ്ടും വരാം. പത്രോസ് പറയുന്നു, ഞാൻ പാപിയാണ്, എന്നിൽ നിന്നും അകന്നു പോകണമേ. കർത്താവ് അകന്നു പോയില്ല. കർത്താവ് അവനെ ചേർത്ത് പിടിക്കുക, തൻ്റെ ഉള്ളത്തോട് ചേർത്ത് പിടിക്കുകയാണ് പത്രോസിനെ. ആ പത്രോസിനെയാണ് സഭയുടെ അമരക്കാരനായിട്ട് നിശ്ചയിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയെ കൊണ്ട് നിനക്കെന്ത് കാര്യമുണ്ട്? നീ ഈശോയുടെ അടുക്കിലേക്ക് വരുന്നത് എന്തിനു വേണ്ടിയിട്ടാ? നിന്റെ ശൂന്യമായ വല നിറയ്ക്കാൻ വേണ്ടിയോ? നിന്റെ ശൂന്യമായ വള്ളം നിറയ്ക്കാൻ വേണ്ടിയോ? എന്നാൽ നിന്റെ ശൂന്യമായ ഉള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നിനക്ക് കർത്താവിനെ വേണ്ടതെങ്കിൽ ആ കർത്താവിന് നിന്നെയും വേണം. ആ കർത്താവ് നിന്നെ കൊണ്ട് ശൂന്യമായ പല വലകളും നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നു, ശൂന്യമായ പല വള്ളങ്ങളും നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നു. നീ നിന്റെ ശൂന്യതയിലേക്ക് മാത്രമാണ് നോക്കുന്നത്, നീ ചുറ്റുവട്ടത്ത് നോക്കണം. നിന്റെ കുടുംബമാകുന്ന വലയും വള്ളവും ഈശോ നിറയ്ക്കും. അനേകം രോഗികളിലേക്ക് ഈശോ നിന്നിലൂടെ നിറവ് പ്രദാനം ചെയ്യും. ഒരു നിറച്ചാർത്തായി നിന്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താൻ കർത്താവ് ആഗ്രഹിക്കുന്നു. നീ വലയിൽ ഉടക്കി നിൽക്കരുത്, നീ വള്ളത്തിൽ മാത്രം ഉടക്കി നിൽക്കരുത്. അതാണ് നാം പത്രോസിൽ നിന്നും പഠിക്കുന്നത്. പത്രോസ് ഈശോയോട് പറയുന്നു, ഞാൻ പാപിയാണ്, എന്നിൽ നിന്നും അകന്നു പോകണമേ. ആ പത്രോസിനെ ഈശോ ചേർത്ത് നിർത്തി പറയുന്നു, എനിക്ക് നിന്നെ പോലെയുള്ളവരെയാണ് വേണ്ടത്. എന്നെ ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഈശോയിലേക്ക് വരണം. ഈശോ നിന്നെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുകയാണ്, അനേകം ശൂന്യതകളെ നിറവുകളാക്കി രൂപാന്തരപ്പെടുത്താൻ, അനേകം ജന്മങ്ങളിലേക്ക് ഈശോയുടെ സ്നേഹവും സാന്ത്വനവും വിശുദ്ധിയും പരിശുദ്ധിയും എത്തിച്ചേർക്കുവാൻ നിന്നെ കർത്താവിനെ കർത്താവിനെ കൊണ്ട് ആവശ്യമുണ്ട്. നിന്നെ കൊണ്ട് ഈശോയ്ക്ക് ആവശ്യമുണ്ട്. ഇതുവരെ ഉപയോഗിക്കാത്തൊരു കഴുതയെയും കൊണ്ട് കർത്താവ് ജെറുസലേം സവാരി നടത്തിയിരുന്നെങ്കിൽ, ഇതാ ഉപയോഗമില്ല, ഉപയോഗശൂന്യമാണ് എന്ന് നീ നിന്നെ തന്നെ കരുതുന്നുവെങ്കിൽ ഈശോ നിന്നെ എടുത്ത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുകയാണ്. എത്രയോ നേഴ്സന്മാരെയാണ് കർത്താവ് എടുത്ത് ഉപയോഗിക്കുന്നത്. നീയും ആ ഒരു കൂട്ടത്തിൽ പെടണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. എന്നിട്ടോ ഈശോ ഈ ശിഷ്യന്മാരെയെല്ലാം കൂട്ടിച്ചേർത്ത് തിരുസഭയെ പണിയുകയാണ്. ആ തിരുസഭ വളരുകയാണ്. ഇന്ന് നിന്നിലൂടെയും എന്നിലൂടെയും ഈശോ ആഗ്രഹിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു ആത്മീയ വളർച്ചയാണ്. അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈശോയുടെ അടുക്കിലേക്ക് വരണം. ഈശോയെ കൊണ്ട് വല നിറയ്ക്കാനല്ല, വള്ളം നിറയ്ക്കാനല്ല, മറിച്ച് എൻ്റെ ജീവിതത്തെ നിറയ്ക്കാൻ. എന്നിട്ടോ അനേകം ജീവിതങ്ങളിലേക്ക് ഈശോയെ പകർന്നു കൊടുക്കാൻ. അത്രയും വലിയ ഒരു ഉത്തരവാദിത്തമാണ് ഈ നേഴ്സിംഗ് മിനിസ്ട്രിയിലൂടെ ഈശോ നിന്നിലൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈശോയുടെ പങ്കാളിയാകാൻ ഈശോ നിന്നെ വിളിക്കുമ്പോൾ അത് ചെറിയ ഉത്തരവാദിത്തമാണോ? അത് ചെറിയ കാര്യമാണോ? എത്രയോ രാഷ്ട്രീയ പാർട്ടിക്കാരാണ് തങ്ങളുടെ അണികളെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ആറടി മണ്ണിൽ അവസാനിക്കുന്നൊരു ജീവിതം മനോഹരമാക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് ഇവരൊക്കെ ചെയ്യണത്. എന്നാൽ നമ്മളോ ആറടി മണ്ണിൽ അവസാനിക്കാത്ത നിത്യതയിലേക്ക് എത്തുന്ന ഒരു ജീവിതത്തെക്കുറിച്ചാണ് ഈശോ നമ്മെ വിളിക്കുന്നത്. അതിലേക്കാണ് നമ്മുടെ വിളി. അതാണ് ഈശോയുടെ സ്വപ്നം. ഈശോ അത്രയും വലിയൊരു സ്വപ്ന സ്വപ്നത്തിലേക്ക് നമ്മളെ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുക. ഈശോയുടെ പങ്കാളികളാകാനാണ് നമ്മുടെ വിളി. ചെറിയൊരു വിളിയല്ല. ഒരു രാഷ്ട്രീയ നേതാവോ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയോ അല്ല നമ്മളെ വിളിക്കുന്നത്. ഈ ലോകത്തിൻ്റെ തന്നെ സൃഷ്ടാവാണ് നമ്മളെ വിളിക്കുന്നത്. ആ വിളിയോട് പ്രത്യുത്തരം ചെയ്യാനാണ് നമ്മൾ ഇപ്പോൾ ആയിരിക്കേണ്ടത്. ലോക നേഴ്സസ് ദിനം ആചരിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കണം. തമ്പുരാന് നമ്മളെ കൊണ്ട് ആവശ്യമുണ്ട്. ഈശോയുടെ ഈശോയുടെ ജീവിതം നമ്മിലൂടെ തുടരണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അതിനാൽ നമുക്കൊരു നിമിഷം ഈശോയുടെ സന്നിധിയിലേക്ക് വരാം. എൻ്റെ വല നിറയ്ക്കാനല്ല, എൻ്റെ വള്ളം നിറയ്ക്കാനല്ല, കർത്താവെ, എൻ്റെ ഉള്ളം നിറയ്ക്കാൻ എനിക്ക് നിന്നെ വേണം. ആ ഈശോ നിൻ്റെ ഹൃദയത്തിൽ മന്ത്രിക്കും, മകനെ മകളെ, എനിക്ക് നിന്നെയും വേണം. അനേകം ശൂന്യതകളെ നിറച്ചാർത്തുകളാക്കാൻ എനിക്ക് നിന്നെയും വേണം. ഒരു നിമിഷം നമുക്ക് കൂപ്പുകരങ്ങളോടെ കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. തമ്പുരാനെ, എൻ്റെ ജീവിതത്തെ നിൻ്റെ മുമ്പിലേക്ക് ഞാൻ സമർപ്പിക്കാം. ഇതുവരെ ഞാൻ നിന്നിലേക്ക് എത്തിയത് ഒഴിഞ്ഞ ശൂന്യമായ എൻ്റെ വലയും വള്ളവും നിറയ്ക്കാനായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ഞാൻ നിൻ്റെ അടുക്കിലേക്ക് എത്തുന്നു. തമ്പുരാനെ, എൻ്റെ ശൂന്യമായ ഉള്ളം നിന്നെക്കൊണ്ട് നിറയപ്പെടണം. നിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടണം. എന്തിനു വേണ്ടിയിട്ടാണ്? ശൂന്യമായ അനേകം ജീവിതങ്ങളെ ക്രിസ്തുവിനെ കൊണ്ട് നിറയ്ക്കാൻ. ഈശോയെ, നിന്നെ കൊണ്ട് അനേകം ജീവിതങ്ങൾ നിറയണം. നിൻ്റെ വിശുദ്ധിയിലേക്ക് അനേകം ജീവിതങ്ങൾ എത്തണം. അത് രോഗികളായിരിക്കാം, പാപികളായിരിക്കാം, ബലഹീനരായിരിക്കാം, ഒരുപക്ഷെ എൻ്റെ തന്നെ കുടുംബമായിരിക്കാം. എൻ്റെ കുടുംബത്തെ നീ നിറയ്ക്കണമേ. ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന ആലയങ്ങളിലേക്ക് നിൻ്റെ സ്നേഹം പടരട്ടെ, നിൻ്റെ സാന്ത്വനം എത്തട്ടെ, അനേകർ ഈശോയിലേക്ക് എത്തട്ടെ. കർത്താവെ, അതിനുവേണ്ടി ഇത് നിനക്ക് വേണ്ടി ജീവിക്കാൻ, എന്നിലൂടെ നീ ജീവിക്കാൻ, ഇതെൻ്റെ ജീവിതത്തെ, എൻ്റെ ശുശ്രൂഷയെ ഞാൻ നിനക്കായി വെച്ച് തരുന്നു. തമ്പുരാനെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ നിറച്ച് എൻ്റെ ശൂന്യമായ ഉള്ളം നീ നിറയ്ക്കണം, എൻ്റെ ഉള്ളം നിറയ്ക്കണം. എൻ്റെ വള്ളവും വലയും മാത്രം നിറച്ചാൽ പോരാ, എൻ്റെ ഉള്ളം നിറയ്ക്കണം. അങ്ങനെ എൻ്റെ ജീവിതത്തെ നീ സ്വന്തമാക്കി രൂപാന്തരപ്പെടുത്തണം. നിനക്ക് വേണ്ടി ജീവിക്കാൻ, നീയായിട്ട് ജീവിക്കാൻ. തമ്പുരാനെ പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞതുപോലെ ഇനി ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു, ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു നേഴ്സായി, ഈശോയുടെ സ്വന്തം നേഴ്സായി ഞാൻ രൂപാന്തരപ്പെടണം. ഈ നേഴ്സസ് ഡേ ഈശോയുടെ ദിനമായി രൂപാന്തരപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന് ആവശ്യമായുള്ളതെല്ലാം നൽകുവാൻ നമ്മുടെ ദൈവത്തിനറിയാം. അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. വയലിലെ പുല്ലിനെ പോലും മനോഹരമായി അലങ്കരിക്കുന്ന ദൈവത്തിൽ സർവം സമർപ്പിച്ചുകൊണ്ട് പൂർണ്ണമായി വിശ്വസിക്കാൻ ആവശ്യമായുള്ള കൃപ ലോക നഴ്സസ് ദിനത്തിൽ ലഭിക്കുന്നതിനായി എല്ലാ നഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴിയായി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നഴ്സും ഒരു വിശുദ്ധനാകട്ടെ, ഒരു വിശുദ്ധയാകട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിലെത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
ആതുരർക്കാലംബമാ നീറുന്ന മനസ്സുകൾക്കാശ്വാസമാ കണ്ണീരകറ്റാൻ നൊമ്പരമൊപ്പിടാൻ സ്നേഹത്തിൻ വെൺപ്രാവുകൾ അണയുന്നു തിരുസവിധേ.